സർ, എം ബി എ എടുക്കുന്നതിനെ പറ്റി ആ, അഭിപ്രായം എന്താണ് എന്നുള്ളതാണ്. എം ബി എ ഒരു ഡിഗ്രി കഴിഞ്ഞ് എം ബി എ എടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു ചോദ്യമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനി പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണോ നമുക്കറിയില്ല. എന്തായിരുന്നാലും അതിനെക്കുറിച്ചുള്ളൊരു കമൻറ്റ്.
പറയണം.
ആ, സാറ് പറഞ്ഞോളൂ.
ഓക്കെ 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 ഈ രണ്ട് കൂട്ടർക്കും പോകാം. ഇപ്പോ ഇന്റഗ്രേറ്റഡ് എം ബി എ വന്നു.
ആ
ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞതിന്റെ മുമ്പിലെ വർഷം മലപ്പുറം ജില്ലയിലെ ഒരു പെൺകുട്ടി കരിയർ സെലക്ഷന്റെ ഒരു വഴി കൂടിയാണ് ഇതിലേക്ക് വരുന്നത്.
ഉം, ഉം.
ആ പെൺകുട്ടി ആഗ്രഹിച്ചത് ഒരു ഡോക്ടർ ആവുന്നതിനായിരുന്നു. ഭൂമിയിലെ മനുഷ്യർക്ക് അസുഖം ശിഫയാക്കുന്നത് അള്ളാഹുവിന് ആണെങ്കിൽ അള്ളാഹുവിന്റെ കൈകളാണ് ഭൂമിയിൽ ഡോക്ടർമാർ. സന്തോഷമുള്ള ജോലിയാണ്. ആ കുട്ടി അതിന് അതിയായ അതിന്റെ പാഷനായിരുന്നു. അപേക്ഷിച്ചു. ഫസ്റ്റ് ചാൻസിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ കിട്ടാത്തത് കൊണ്ട് ആ കുട്ടി റിപ്പീറ്റ് ആയിട്ട് ഒരു കോച്ചിങ് സെന്ററിൽ ചേർന്നു. അവിടെ നിന്ന് എല്ലാ ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികളും, പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികളും ഇന്റലിജന്റ് ആയിട്ടുള്ള പാരൻസും ഒക്കെ, ഞാൻ ഇതാണ് ആഗ്രഹിക്കുന്നത്, അഥവാ ഇത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പ്ലാൻ ബി എന്തായിരിക്കും, പ്ലാൻ സി എന്തായിരിക്കും, ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ വിമാനം വീഴുകയാണെങ്കിൽ ഈ ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് വിമാനത്തിൽ കയറുമ്പോൾ ആദ്യം കാണിച്ചു തരുന്നത്.
ആ. ഉം.
ദുബായിലേക്ക് പോകാൻ ആദ്യമായിട്ട് പോകുന്ന ആളുടെ മുമ്പിൽ പറയുന്നത് വിമാനം വീഴുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നാണ്. അതൊരു പ്രപഞ്ച നിയമമാണ്.
അതെ.
അപ്പൊ നമ്മളതിന് എന്താവണമെന്നൊക്കെ ഈ കുട്ടി തീരുമാനിച്ചു, അതിനടുത്ത് തീരുമാനിച്ചു, കുറെ ടെസ്റ്റ് എഴുതി. മെഡിക്കൽ എൻട്രൻസ് വന്നപ്പോൾ ഓൾ ഇന്ത്യ അറുപത്തൊന്ന്, കേരള നാല്.
ഉം.
കേട്ടിരിക്കുന്ന കുട്ടികൾ മക്കളെ ആലോചിക്കും, ഞാനാണെങ്കിൽ ഇവിടെ ചെയ്തു. എയിംസ് എന്ന് പറയും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള കുട്ടിയല്ലേ, കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് വീട്ടിൽ നിന്ന് വരാം, ഇതൊക്കെ ചിന്തിക്കും.
ഉം.
മാത്രമല്ല കോച്ചിങ് സ്ഥാപനം ആ കുട്ടിക്ക് നാല് ലക്ഷം രൂപ റിവാർഡ്, കേരള നാലാം റാങ്കല്ലേ കൊടുക്കുകയും ചെയ്തു. പത്രങ്ങളുടെ ഫ്രണ്ട് പേജിലൊക്കെ എല്ലാ വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എവിടെ ജോയിൻ ചെയ്തു കാണുന്നില്ല. അപ്പോഴാണ് ആ കുട്ടിയുടെ വോയിസ് എന്റെ യൂട്യൂബിൽ എടുക്കുന്നത്. നിരുപമ എന്നാണ് ആ കുട്ടിയുടെ പേര്. കൃത്രിമ കഥകളൊന്നും ഇവിടെ ഇല്ല. ആ കുട്ടിയുടെ വോയിസ് വന്നു. I P മാറ്റ് എന്ന് പറയുന്ന, ഇപ്പൊ സാറ് പറഞ്ഞല്ലോ പ്ലസ് ടു കഴിഞ്ഞിട്ടും പോകാം, Integrated Programme in Management Aptitude Test എന്ന് എഴുതിയ എന്ന പേരിൽ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് I I M ഇൻഡോറിലാണ്. അവിടെ അഞ്ചാമത്തെ കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ അത്യുന്നതങ്ങളിൽ എത്താനുള്ള അവസരമാണെന്ന് മനസ്സിലാക്കി അഞ്ച് കൊല്ലം കൊണ്ട് തീരും. Quick job and good job. ആദ്യത്തെ ഗുഡ് ജോബ് എന്ന് പറയുന്ന വേറൊരു ഡിവൈൻ ജോബ് എന്ന് പറയുന്ന civil sorry M B B S ആണെങ്കിൽ ഇത് ക്വിക്ക് ജോബ്, വളരെ ഉയർന്ന പൊസിഷനിലേക്ക് വേഗത്തിൽ എത്തിപ്പെടുന്ന. അപ്പൊ അവിടെ സെലക്ട് ചെയ്തു. അതാണ് എം ബി എയുടെ ഗുണം. അതുപോലെ I I എമ്മിലൊക്കെ, കാലിക്കറ്റ് I I എമ്മിൽ കഴിഞ്ഞ തവണ എൻ്റെ ഓർമ്മയിൽ അറുപത്തിരണ്ട് ലക്ഷമാണ് ഹയസ്റ്റ് പ്ലേസ്മെന്റ് ഉണ്ടായിരുന്നത് പെർ ആനം.
അങ്ങനെ ഒരു പ്ലേസ്മെന്റ് കിട്ടുന്നത് അത് I I M ആയതുകൊണ്ടാണ്. അങ്ങനെയുള്ള എം ബി എ നല്ലതാണ്. എന്നാൽ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കാത്ത കോഴിക്കോട്ട് തന്നെയുള്ള ചില സ്ഥാപനങ്ങളിൽ പഠിച്ചാൽ you will get a certificate M B A, ജോലിയൊന്നും കിട്ടില്ല. അപ്പൊ എം ബി എ വേണോ? The scope is not for a particular course but for you and you. അപ്പൊ നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ടോ? ബെസ്റ്റിൽ കാറ്റ് എഴുതി കയറാം. അതാണ് എം ബി എ വേണോ വേണ്ടേ എന്നുള്ളൊരു ഉത്തരം. അതെന്താണ് അറിയാൻ?
അജ്മൽ സാറിന് എന്തെങ്കിലും അതിൽ കൂട്ടിച്ചേർക്കാൻ?
ജനറലി ആഡ് ചെയ്യാനുള്ളത് എം ബി എനെ കുറിച്ച് ഇപ്പൊ സാർ പറഞ്ഞു.
ആ അതെ.
അപ്പൊ അതില് ഞാൻ യൂട്യൂബ് കമന്റ് ബോക്സിൽ വന്നൊരു ചോദ്യം കണ്ടതായിരുന്നു, സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാൻ ഏത് ഡിഗ്രിയാണ് സെലക്ട് ചെയ്യേണ്ടത്? എനിക്ക് അതിനോട് കൂട്ടി പറയണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ആ- ആ ചോദ്യം എടുക്കുകയാണ്. ഓക്കെ, എം ബി എ കോളേജസിനെ കുറിച്ചും I P മാറ്റിനെ കുറിച്ചും I I M ഇൻഡോറിനെ കുറിച്ചും അതേപോലെ തന്നെ മറ്റ് ഐ എംസിനെ കുറിച്ചും അതേപോലെ I S B ഉണ്ട്, F M S Faculty in Management Studies ഉണ്ട്, എക്സ് എൽ ആർ I ഉണ്ട്, ജംഷഡ്പൂർ, ഇങ്ങനെ ഒരുപാട് നല്ല സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാൻ പ്ലസ് ടു കഴിഞ്ഞ് ഏത് ഡിഗ്രിയാണ് സെലക്ട് ചെയ്യേണ്ടത്? ഈ ചോദ്യം ഞാൻ എം ബി എക്ക് കൂടെടുക്കാൻ ഒരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്കുള്ള ആഹ് ഒരു- ഒരുപാട് ആളുകൾ ജനറലി നമ്മൾ കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് പോകുമ്പോൾ അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സിന് പോകുമ്പോൾ നമ്മൾ ജനറലി പറയുന്ന ഒരു കാര്യമാണ്, സിവിൽ സർവീസ് എടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്താൽ മതി എന്ന്. ഓക്കെ, അപ്പൊ ഇവിടെ സാറ് ലാസ്റ്റ് പറഞ്ഞ ഒരു പോയിന്റിലോട്ട് ഇതിനെത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾ ഏത് ഡിഗ്രി എടുക്കുന്നു എന്നതിനേക്കാളും പ്രധാനം, വളരെ പ്രധാനമാണ് പല കേസുകളും, എല്ലാ കേസുകളും ഞാൻ പറയില്ല, പക്ഷെ പല കേസുകളിലും നിങ്ങൾ എവിടെ പഠിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ നമ്മൾ സിവിൽ സർവീസിൽ നമ്മൾ പല സ്റ്റോറീസും നമ്മൾ കേൾക്കാറുണ്ട്. ആഹ് നമ്മുടെ നാട്ടിൽ നിന്ന് ഏതെങ്കിലും കോളേജിൽ നിന്ന് എഴുതി അഞ്ചോ ആറോ വർഷം എഴുതി സിവിൽ സർവീസ് കിട്ടുന്ന ആളുകൾ, മൂന്നോ നാലോ വർഷം പ്രിപ്പയർ ചെയ്ത് കിട്ടുന്ന ആളുകൾ, അത്തരം സ്റ്റോറീസ് ഒക്കെ നമുക്ക് ഫീൽ ഗുഡ് സ്റ്റോറീസ് ആണ്, നമുക്ക് കേൾക്കാൻ നല്ല രസമുള്ള സ്റ്റോറീസ് ആണ്. പക്ഷെ അതൊക്കെ വലിയ എക്സെപ്ഷൻസ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ എക്സെപ്ഷൻസ് ആണ്. നമ്മൾ ജനറലി ഇപ്പൊ ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയുടെ എക്സാം റിസൾട്ട് രണ്ടാഴ്ച മുമ്പാണ്, രണ്ടാഴ്ച മുമ്പാണ് വന്നത്.
അതെ അതെ.
ഒന്നാം റാങ്കുകാരനായിട്ടുള്ള ആദിത്യ ശ്രീവാസ്തവ I I T Kanpur graduate ആണ്. രണ്ടാം റാങ്കുകാരനായിട്ടുള്ള Animesh Pradhan N I T Rourkela graduate. ആദ്യത്തെ പത്ത് റാങ്കുകാരെ നിങ്ങൾ എടുത്തു നോക്കുക. രണ്ട് I I T graduates ഉണ്ട്, രണ്ട് എൻ ഐ ടി ഗ്രാജുവേറ്റ്സ് ഉണ്ട്, നാലാളുകൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളാണ്. അപ്പോ ആഹ്, സാധാരണ ഒരു ധാരണ ഏതെങ്കിലും ഒരു ഹ്യൂമാനിറ്റീസ് ഡിഗ്രിയാണ് സിവിൽ സർവീസിന് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് സിവിൽ സർവീസിന് എടുക്കേണ്ടത് എന്നുള്ളതാണ്. ഞാൻ പറയുക, നിങ്ങൾ നല്ല കോളേജിൽ പോയി ഡിഗ്രി എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈവൻ സിവിൽ സർവീസ് പോലും പ്രാപ്തിയാവുന്നത്. കാരണം ഏഴ് ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു എക്സാമാണ്. അതിൽ നിന്ന് ഇന്ത്യയിൽ ഏറ്റവും മേ ബി അക്സെപ്റ്റൻസ് റേറ്റ് കുറവുള്ള ഒരു എക്സാമാണ് സിവിൽ സർവീസ് എക്സാം എന്നുള്ളത്. എഴുന്നൂറ് ആൾക്കാർ അല്ലെങ്കിൽ മേ ബി മാക്സിമം ഒരു ആയിരം ആളുകളാണ് ഒരു വർഷം സിവിൽ സർവീസിന് എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. ആയിരത്തിലൊരാളാണ് ചൂസ് ചെയ്യുക. അപ്പൊ അത്തരത്തിലൊരു എക്സാം എഴുതാൻ നിങ്ങൾ എവിടെയാണ് പഠിക്കേണ്ടത്, നിങ്ങൾ ഏത് ഡിഗ്രി എടുക്കുന്നു എന്നുള്ളതിനേക്കാളും പ്രധാനമാണ് നിങ്ങൾ എവിടെ പഠിക്കുന്നുള്ളത്. എന്തുകൊണ്ടാണ് പ്രധാനമാവുന്നത്? അവിടെ നിങ്ങൾക്ക് മുമ്പിലുള്ള ഒരു പിയർ ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾ ഡൽഹി യൂണിവേഴ്സിറ്റി പോയി പഠിക്കുമ്പോൾ ഓഫ് കോഴ്സ് അവിടെ സിവിൽ സർവീസിന് വേണ്ടി താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. സിവിൽ സർവീസിന് വേണ്ടിയിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം ഡൽഹി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ I I ടിയിൽ വന്നിട്ട് കഴിഞ്ഞ വർഷം സിവിൽ സർവീസ് പരീക്ഷയിൽ ഇത് കേരളത്തിൽ നിന്ന് ഒന്നാം റാങ്കും ഓൾ ഇന്ത്യ ലെവലിൽ ഇരുപത്തൊന്നാം റാങ്ക് വാങ്ങിയാണ് ദിലീപ് ദിലീപ് കൈനിക്കര, എന്റെ ജൂനിയർ ആയിരുന്നു I I T Madras. Kerala എഞ്ചിനീയറിംഗിൽ ഒന്നാം റാങ്ക് വാങ്ങിയ വളരെ മിടുക്കനായിട്ടുള്ള ആളാണ് ദിലീപ്. ഇപ്പോ കാസർഗോഡ് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ട് വർക്ക് ചെയ്യും. അപ്പോ ദിലീപ് എങ്ങനെയാണ് സിവിൽ സർവീസിൽ എത്തിപ്പെടുന്നത്? He has an I I T background. എന്താ അവിടെ I I ടിയിൽ ഇതേപോലെ സിവിൽ സർവീസിന് വേണ്ടി പഠിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, സിവിൽ സർവീസ് കഴിഞ്ഞിറങ്ങിയ അലുമിനസ് ഉണ്ടാവും, ഇങ്ങനത്തെ ഒരുപാട് ആളുകളുടെ ഗ്രൂപ്പ്സ് ഉണ്ടാവും. ഈ ഗ്രൂപ്പ്സിൽ നിന്നാണ് ആക്ച്വലി ഒരു സിവിൽ സർവീസ് മെറ്റീരിയൽ ആയിട്ട് ഭൂരിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നത്, രൂപപ്പെട്ടു വരുന്നത്. നമ്മുടെ നാട്ടിൽ ജനറലി നമ്മുടെ ഡിഗ്രി എടുത്ത് ഏതെങ്കിലും ഡിഗ്രി എടുത്തിട്ട് ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ വർഷം സ്പെൻഡ് ചെയ്താൽ സിവിൽ സർവീസ് കിട്ടിയാൽ കിട്ടില്ല എന്നേ പറഞ്ഞു. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഇത്രയധികം വർഷം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ സിവിൽ സർവീസിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് ഒരു ആറേഴ് മാസം പോയ ഒരാളാണ്. പിന്നെ ഞാൻ എഴുതി ഞാൻ നിർത്തി. ഞാൻ എനിക്ക് തോന്നി അത് എനിക്ക് പറ്റിയൊരു സംഭവമല്ല എന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ആ ഒരു എക്കോസിസ്റ്റത്തിൽ ഞാൻ പോയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സിവിൽ സർവീസിന് പോകുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും നേരത്തെ സാറ് പറഞ്ഞൊരു പ്ലാൻ ബി, പ്ലാൻ ബി അല്ലെങ്കിൽ പ്ലാൻ എ തന്നെ കാണണം. നല്ലൊരു കോഴ്സിന് നമ്മൾ എസ്പെഷ്യലി പറഞ്ഞ പോലെ നല്ലൊരു കോളേജിൽ നമ്മുടെ ഒരു കരിയർ സേഫ് ആക്കാവുന്ന ഒരു കോഴ്സ് ചൂസ് ചെയ്തിട്ട് വേണം നമ്മൾ സിവിൽ സർവീസിൽ പോകാൻ. കാരണം നിങ്ങൾ എത്ര മിടുക്കരായാലും ഈ പറഞ്ഞ പോലെ സിവിൽ സർവീസ് കിട്ടാനുള്ള ചാൻസ് എന്നുള്ളത് വേറെ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡന്റ് ആണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. All India engineering entrance exam, J ഇയും അതേപോലെ കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഒക്കെ എഴുതി അതിൽ single digit double digit rank വാങ്ങിയ ആളാണ് ഞാൻ. എനിക്ക് സിവിൽ സർവീസ് ആ എനിക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് ഒരു ഉറപ്പില്ല എനിക്ക് കിട്ടുമെന്നുള്ളത്. കാരണം അതിലൊരു സബ്ജക്റ്റീവ് എലമെന്റ് ഉണ്ട്. ഈ പറഞ്ഞ എക്സാംസ് ഒക്കെ നമ്മൾ ജെ ഇ എഴുതുമ്പോൾ നീറ്റ് എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടുക. ഈവൺ എഴുതുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാവും നമ്മൾ അതിന് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ടെന്നുള്ളത്. കാരണം അവിടെ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള എക്സാം ആണ്. സിവിൽ സർവീസിന് സബ്ജക്റ്റീവ് എക്സാം ഉണ്ട്, അതേപോലെ തന്നെ അതിന് ഇന്റർവ്യൂ പ്രോസസ് ഉണ്ട്. ഈവൺ അതിന്റെ പ്രിലിംസ് എക്സാം പോലും ഒരർത്ഥത്തിൽ കുറെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എക്സാം ആണെന്ന് പേരില്ലെങ്കിൽ പോലും വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റബിൾ അല്ലാത്തൊരു എക്സാം ആണ്. ജെഇക്ക് എന്ന സിലബസ് ആണ് നമുക്ക് പറയാം, നീറ്റ് എന്ന സിലബസ് ആണെന്ന് പറയാം. യു പി എസ് സിക്ക് സിലബസ് ഉണ്ട്, സിലബസ് ഇല്ല എന്നുള്ളതല്ല, പക്ഷെ അത് ഒരു ലൂസ് സെൻസ് ആണ്, എന്തും ചോദിക്കാം. അപ്പോ നമ്മളെപ്പോഴും ഒരു കാരണം ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഒരു മൂന്ന് വർഷം നാല് വർഷം. എന്തുകൊണ്ടാണ് ആളുകൾ മൂന്നും നാല് വർഷം സിവിൽ സർവീസിന് ആളുകൾ റിപ്പീറ്റ് ചെയ്യുന്നത്? എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം അവർ അവരുടെ ഡിഗ്രി കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു ലൂപ്പിൽ അവർ പെട്ടുപോയി എന്നുള്ളതാണ്. സോ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ സക്സസ് സ്റ്റോറീസ് ഒരുപാട് കാണുമെങ്കിലും അപ്പുറത്ത് ഇതില് എവിടെ എത്താതെ പോയ ഒരുപാട് ആൾക്കാരെ നമ്മൾ നിർബന്ധമായിട്ടും ഒരു മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലുകളോ നമുക്കിത് പറഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടും ഒരു ഒരു ബാക്കപ്പ് കരിയർ ഓപ്ഷൻ കണ്ടിട്ട് ആവണം നമ്മൾ സിവിൽ സർവീസ് പോലത്തെ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. അതോടൊപ്പം നല്ല കോളേജിൽ പഠിക്കാൻ ശ്രമിക്കുക. ഇത് ഞാൻ സാറ് പറഞ്ഞ പോലെ എം ബി എക്ക് മാത്രമല്ല, ഏത് കോഴ്സിനായാലും ഏറ്റവും ബെസ്റ്റ് കോളേജിൽ പോയി പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം അവിടെ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഏത് സ്ഥലത്തോട്ടും തിരിയാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ഞാൻ സാറ് പറഞ്ഞ പോലെ ഞാനൊരു സ്റ്റോറി പറയാം. Doctor Roman Saini, doctor Roman Saini AIIMS ഡൽഹിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടറാണ്.
എയിംസ് ഡൽഹിയിൽ നിന്ന് പഠിച്ചിറങ്ങി ഏറ്റവും മിടുക്കനായിട്ടുള്ള ഡോക്ടർ, ഹൗസ് സർജൻസി കഴിഞ്ഞ ഉടനെ അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷ എഴുതി ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ പതിനെട്ടാം റാങ്ക് വാങ്ങി. I A S choose ചെയ്തു, മുസോറിയിൽ പോയി ട്രെയിനിങ് എടുത്തു, അദ്ദേഹത്തിന് അസിസ്റ്റന്റ് കളക്ടറായിട്ട് ഓർഡർ കിട്ടി. ഉടനെ അദ്ദേഹം രാജിവെക്കുകയാണ്. അപ്പോ ഡോക്ടറായിട്ടുള്ള I A S എടുത്ത ഒരാൾ രാജിവെച്ചിട്ട് then he started a YouTube channel. ആ യൂട്യൂബ് ചാനലിന്റെ പേരാണ് ഇന്ന് അൺഅക്കാഡമി എന്നുള്ളത്. അൺഅക്കാഡമി എന്നുള്ളത് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോംസിൽ ഒന്നാണ്. അത്തരം ഒരു ദിശയിലോട്ട് പോകാനുള്ള ധൈര്യം ഇത്തരക്കാർക്ക് എവിടുന്നാ കിട്ടുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് ഒരു ഡോക്ടറായിട്ട് ഒരു സിവിൽ സർവീസ് കിട്ടി, അത് കിട്ടിയ ഉടനെ അത് രാജിവെച്ച് നല്ലൊരു പാഷൻ അല്ലെങ്കിൽ തനിക്ക് എക്സ്ട്രീംലി സ്കിൽഡ് ആയിട്ടുള്ള ഏരിയ തനിക്ക് നന്നായി ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മേ ബി ഒരു സിവിൽ സർവീസിനേക്കാൾ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാവാം, എന്തോ ആവട്ടെ. അപ്പോ അദ്ദേഹം അത് പേഴ്സ്യൂ ചെയ്യാനുള്ള കാരണം എന്താ? അതിന് അദ്ദേഹത്തിനുള്ള ധൈര്യം എന്നുള്ളത് അദ്ദേഹം എയിംസ് പോലത്തെ ഒരു സ്ഥാപനത്തിൽ പഠിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഇരുപത് ലക്ഷോ പതിനഞ്ച് ലക്ഷോ ആളുകൾ എഴുതിയ പരീക്ഷയിൽ അദ്ദേഹം എന്തെത്തി, ഒരു ടോപ്പ് ഹൺഡ്രഡ് വന്നു എന്നുള്ളതാണ്. അത് ഇപ്പോ I I ടിയിൽ നിങ്ങൾ പഠിച്ചിറങ്ങിയ ആളുകൾ നിങ്ങൾ നോക്കുക. ഇപ്പോ രാജു നാരായണ സ്വാമി കേരള സിവിൽ സർവീസ് പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് ഒന്നാം റാങ്ക് വാങ്ങിയ ആദ്യത്തെ ആളാണ് രാജു നാരായണ സ്വാമി I S. അതേ സിവിൽ സർവീസിലാണുള്ളത്. I I T Madras graduate ആണ്. രഘുരാം രാജൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആയിട്ടുള്ള ഇന്ന് വേൾഡിൽ അറിയപ്പെടുന്ന എക്കണോമിസ്റ്റ് ആണ്. എക്കണോമിസ്റ്റ് ആയ അദ്ദേഹം ആക്ച്വലി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, എന്നെ പോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ് I I T ഡൽഹിയിൽ നിന്ന്. അതേപോലെ തന്നെ അപ്പുറത്ത് സുന്ദർ പിച്ചയെ പോലുള്ള ആളുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ, അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് he was an I R S officer, civil service officer ആയിരുന്നു. ഇപ്പൊ പൊളിറ്റീഷ്യൻ ആണ്. അതിനുമുമ്പ് അദ്ദേഹം I I T റൂർക്കിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ്. അപ്പൊ ഇത്തരം സ്റ്റോറീസ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെ പഠിക്കുന്നു എന്നുള്ളത് നമുക്ക് ലൈഫിൽ വലിയ കോൺഫിഡൻസ് തരുന്ന കാര്യമാണ്. നമുക്ക് ഭാവിയിൽ ഒരു കരിയർ സ്വിച്ച് ചെയ്യണമെങ്കിൽ പോലും അതിനുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസ്, അതിന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ക്യാപിറ്റൽ എന്നുള്ളത് നമ്മൾ എവിടെ പഠിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എം ബി എ പഠിക്കുമ്പോഴും നിങ്ങൾ എവിടെ പഠിച്ചു എന്നുള്ളത് പ്രധാനമാവുന്നത്, സിവിൽ സർവീസിനാണെങ്കിലും എവിടെ പഠിച്ചു എന്നുള്ളത് പ്രധാനമാവുന്നത്, ഈവൻ എഞ്ചിനീയറിംഗ് ആവട്ടെ മെഡിസിൻ ആവട്ടെ എന്തിനാണെങ്കിലും എവിടെ പഠിച്ചു എന്നുള്ളത് പ്രധാനമാവുന്നത് ഇതുകൊണ്ടാണ്.
ബി എ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി
ആ
ഡൽഹി സ്കൂളിൽ പോയിട്ടാണ് കോഴിക്കോട് ജില്ലയിലുള്ള ഒരു പെൺകുട്ടി ഹംന സിവിൽ സർവീസ്, ആ കുട്ടിയുടെ പാഷനായ ഇന്ത്യൻ ഫോറിൻ സർവീസിലേക്ക് പോയതും ഇരുപത്തെട്ടാം റാങ്ക് വാങ്ങിയതും. ആ കുട്ടിക്ക് ഒരു സ്റ്റാൻഡ് ബൈ ഉണ്ടായിരുന്നു. അതായത് എം എ കൂടെ എടുത്ത് ജസ്റ്റ് ഫാറൂഖ് കോളേജിൽ ഇംഗ്ലീഷിന് ജോയിൻ ചെയ്തു ടീച്ചറായിട്ട്. ആ സ്റ്റാൻഡ് ബൈ ഇല്ലാത്ത ആളുകളാണ് പലരും. ഒരു ട്യൂട്ടോറിയൽ വർക്ക് ചെയ്യുക എന്നുള്ളത് മോശപ്പെട്ട ഒന്നുമല്ല, ഞാനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൽ മാത്രം ഒതുങ്ങി പോകുന്ന സിവിൽ സർവീസ് ആസ്പിറന്റ് ആയിരുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പൊ അത് ഈ പറഞ്ഞ നല്ലൊരു എക്സാമ്പിൾസ് ആണ് കിട്ടുന്നത്.
ഓക്കെ, അപ്പം എന്തായിരുന്നാലും എന്ത് പഠിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എവിടെ പഠിക്കുന്നു എന്നതാണ് രണ്ടുപേരും വളരെ പ്രാധാന്യത്തോടു കൂടി പ്രിയ പ്രേക്ഷകരോട് പങ്കുവെച്ചത്.